ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അങ്ങനെ ഞാൻ വീട്ടിലെത്തിയിരിക്കുന്നു. ഞങ്ങളുടെ പഴയ വീട് ആണ്. ഇവിടെ ഒരു മുരിങ്ങ നിൽപ്പുണ്ട്. പൂത്ത് ഇത് കാ മുരിങ്ങയ്ക്ക ആയി തുടങ്ങിയെന്ന് തോന്നുന്നു കേട്ടോ. ഇല്ല കേട്ടോ, പൂവാവുന്നേ ഉള്ളൂ.
നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ എടുത്തുകൊണ്ട് നിന്നൊരു സ്ഥലമാണ് കേട്ടോ. അവിടെ നിൽക്കുന്നൊരു മുരിങ്ങയാണിത്. അതെന്തായാലും അടിപൊളിയായിട്ട് വീണ്ടും പൂത്തിട്ടുണ്ട്. നമ്മൾ പോരുന്ന സമയത്ത് ഇത് പൂത്ത് നിൽക്കുന്നൊരു സമയമായിരുന്നു കേട്ടോ.
മുരിങ്ങ പൂത്തള.
അന്ന് നമ്മൾ ഇതൊക്കെ പറിച്ച് ഇതിൻ്റെ പൂവൊക്കെ പറിച്ച് കറി വെച്ചതൊക്കെ ഇപ്പോൾ ഓർക്കുന്നു. ഇതാണ് നമ്മുടെ വീട് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്ന ഒരു സ്ഥലം. എൻ്റെ ചെടിച്ചട്ടിക്കകത്തൊക്കെ എന്തൊക്കെയോ സാധനങ്ങൾ, ചെടിയൊക്കെ പോയിട്ടോ, കുറേ ചെടിയൊക്കെ പോയി. മറ്റേ ഇവിടെ കൊണ്ട് വെച്ചേക്കുന്ന ആ ചെടിയെല്ലാം ചെടിക്കകത്തൊക്കെ പപ്പ പുതിയ കൃഷികൾ എന്തൊക്കെയോ തുടങ്ങിയിട്ടുണ്ട്. ചെടിച്ചട്ടി അങ്ങനെ തന്നെ നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ തിരിച്ചു വന്നിരിക്കുകയാണ് അച്ചാച്ചൻ.
അവിടെ ചെന്നിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഒറ്റയ്ക്ക് ഞാൻ പറഞ്ഞില്ല, ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതിനോട് എനിക്കറിയില്ല. ഞാൻ സത്യം പറഞ്ഞാൽ ചെറിയൊരു ഇൻട്രോ മാത്രമാണ് എടുത്ത് വെച്ചത്. എടുക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ ഒരാൾ കൂടെ ഇല്ലാതെ എന്നെക്കൊണ്ട് പറ്റത്തില്ല. സംസാരിച്ച് അങ്ങനെ സംസാരിച്ചൊരു ശീലമില്ല, അതങ്ങനെ ആയിപ്പോയി. എന്താ കുറേ നാളുകൾക്ക് ശേഷം, കുറേ നാളുകൾ മറ്റേ എന്താ മാമോദിസ വിളിക്കാൻ വേണ്ടി പോയതിന് ഒരു അഞ്ച് മാസം അല്ലേ, കറക്റ്റ് അഞ്ച് മാസം കൂടിയാണ് വീട്ടിൽ പോകുന്നത്.
ആ ആ
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. പ്രത്യേകിച്ച് പെരുന്നാൾ കൂടാൻ വേണ്ടിയാണ് പോയത്. എന്താ പറയുക,
പെരുന്നാളൊക്കെ അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യത്തെ എത്രയൊരു ഒരു ഓളമില്ലായിരുന്നു, എന്തോ അറിയില്ല.
ഓളമില്ലായിരുന്നു അതിന്. അതെ, അപ്പം എന്ത് പറയാ, അച്ഛക്ക് സത്യം പറഞ്ഞാൽ വന്നു കഴിഞ്ഞിട്ട് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. അവിടുന്ന് പോകുന്നതിൻ്റെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
സാധാരണ വിഷമമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാൾ ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ സമയത്ത് അമ്മ ഫ്രണ്ട്സ് എല്ലാവരും പോകുമ്പോഴാണ്, അവരെല്ലാവരും തിരിച്ചു പോകുമ്പോൾ ജോലിക്കായിട്ട് പോകുമ്പോൾ, കാരണം മൂന്ന് നാല് ദിവസം ലീവ് എടുത്ത് വരുന്നതാണല്ലോ, അങ്ങനെ തിരിച്ചു പോകുമ്പോഴാണ് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. ഇപ്രാവശ്യം ഞാൻ എന്തോ ഒരു എന്തോ എന്നാ അറിയത്തില്ല, ഇപ്രാവശ്യം മാത്രം ഒരു പ്രത്യേക ഒരു ഇത്, അറിയില്ല എന്താന്ന്, എന്തോ ഒരു വിഷമം പോലെ. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ കഴിഞ്ഞ പ്രാവശ്യം പെരുന്നാളൊക്കെ കൂടി അന്ന് ഭയങ്കര വയ്യായിട്ട് കിടക്കുമായിരുന്നല്ലേ, ട്രിപ്പൊക്കെ കുത്തിയിട്ടിട്ടായിരുന്നു അങ്ങനെ ഇരുന്ന്.
ഞാൻ
അത് കഴിഞ്ഞ് ആ പോയായിരുന്നു, ആ വൈകിട്ടാണ് പോയത്.
എന്നാലും അച്ഛൻ ഗാനമേളയ്ക്ക് പോയി.
ഫെബ്രുവരി പത്താം തീയതി നമ്മളിങ്ങോട്ട് വന്നതല്ലേ, വീട്ടിലോട്ട് വന്ന സ്കാനിങ് കഴിഞ്ഞ് ആ വഴി ഇങ്ങ് വന്നതാണ്.
ആ
ഒരു വർഷം
സത്യം പറഞ്ഞാൽ നമ്മൾ പത്താം തീയതി ആയിരുന്നു നമുക്ക് മറ്റേ കാഞ്ഞിരപ്പള്ളി മേരി ക്വീൻസിലാണ് നമ്മൾ ആദ്യം കാണിച്ചിട്ട് തന്നെ. അപ്പോൾ അവിടെ പത്താം തീയതി നമുക്ക് സ്കാനിങ് തന്നു, ഡേറ്റ് തന്നു. അപ്പോൾ ആ സ്കാനിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഒന്നും എടുക്കാതാണ് സത്യം പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് കേട്ടോ. സ്കാനിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ആ ഇറക്കമാണ്.
അങ്ങ് പോകുന്ന ആ സമയത്ത് റോഡ് പണി നടന്നുകൊണ്ട് എന്നോട് പറഞ്ഞ അപ്പുറത്തെ വഴി പോകാമെന്ന് പറഞ്ഞ് ഭയങ്കര ചുറ്റായതുകൊണ്ട് ഞാൻ പറഞ്ഞു ഈ വഴി പോകുന്നത്. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറത്തൊരു ഇതായിരുന്നു. എത്രയോ അതായത് കിലോമീറ്ററുകളോളം നടന്നിട്ടുണ്ട്. കാരണം ഇത് ഹെൽമെറ്റ് തൂക്കി നടന്നു പോകുമ്പോൾ ആൾക്കാർ
ഷൂ ഇട്ട് ചെളി, അത് ചെളിയോ റോഡിനകത്ത് റോഡ് പണി
അന്ന് പറഞ്ഞാൽ പൊടി, നല്ല പൊടി വേണം. അപ്പം ഈ വെള്ളം നനച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെയാണ് മൊത്തം പൊടി. ഈ പ്രാവശ്യം ഞാൻ വന്നത്, പക്ഷേ ഈ പ്രാവശ്യം പോയിട്ട് വന്നപ്പോൾ ഒരു ഏകദേശം ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഒരു ഇത് അത്രയും പൊളിഞ്ഞു കിടക്കുന്നത്.
പൊളിഞ്ഞെടുക്കുന്നേ.
അതായത് ഒറ്റ ഒരു ഒരുമിച്ച് ഒറ്റ കിലോമീറ്റർ അല്ല, മൊത്തം കൂടെ കൂട്ടി നോക്കുമ്പോൾ അതായത് ബാക്കിയെല്ലാം ഏകദേശം സെറ്റായി. ഇനി ഒരു എന്താ കുറച്ച് വർക്കും കൂടെ മാത്രമേ ഉള്ളൂ. അപ്പം അത് കഴിയുമ്പോഴത്തേന് പിന്നെ നമ്മൾ സത്യം പറഞ്ഞാൽ വേറൊന്നുമല്ല, നേരത്തെ ഒരു ഒന്നര രണ്ട് മണിക്കൂർ എടുത്ത് വരുന്നത് ഇപ്പം ഒരു മണിക്കൂറുണ്ട്. ഇവിടുന്ന് കട്ടപ്പനയിൽ നിന്ന് മുറിഞ്ഞ വഴി ചെല്ലാം, അത് ഒരു മണിക്കൂറുണ്ട് കേട്ടോ. അത്രയ്ക്ക് റോഡ് നീറ്റായി, ഒന്ന് ക്ലീ ഇതായി, അടിപൊളിയായി. അപ്പം അതൊക്കെയായിരുന്നു. അപ്പം എന്തായാലും പെരുന്നാൾ കാരണം കല്യാണത്തിന് പോകണമെന്ന് ഓർത്തുകൊണ്ട് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് വയ്യാതെ വന്നത്. പിന്നെ അന്ന് ഞാൻ രാവിലെ പറഞ്ഞു പോകുന്നില്ല എന്ന രീതി പറഞ്ഞാണ്. പിന്നെ
ഞാൻ കരഞ്ഞ് കാലുപിടിച്ച്, കാരണം ഞാനാണ് തലേ ദിവസം പറഞ്ഞു കേട്ടോ, ഞാൻ അറിയാതെ ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല ഞാൻ തന്നെ ഇവിടെ എങ്ങനെ മാനേജ് ചെയ്യുമെന്ന് അറിയത്തില്ല. കാരണം ചില സമയം അവൾ കരച്ചിൽ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാളെ കൊണ്ട് പറ്റത്തില്ല കേട്ടോ, ഒന്നും കൈ മാറി എടുക്കാനൊന്നും ആരുമില്ലല്ലോ. അപ്പം മമ്മി വരുമെന്ന് എനിക്ക് അറിയത്തുമില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു ഞാൻ കേട്ടോ. അപ്പോഴത്തേക്ക് കുറച്ചേക്ക് ദേഷ്യം വന്നിട്ട് പറഞ്ഞു, ഞാൻ പുല്ല് പോകുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സങ്കടമായി, കാരണം പെരുന്നാളിന് പോകാൻ പറ്റിയില്ല, ഇനി പള്ളി പെരുന്നാളും കൂടെ മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ആ അത് തന്നെ കല്യാണത്തിന് പോകാൻ പറ്റിയില്ല, ഈ പെരുന്നാളും കൂടി ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ, പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ.
കല്യാണത്തിന്
അതുമല്ല ഇതിനിപ്പോൾ എത്ര തേച്ചാലും മാച്ചാലും ഇതിങ്ങനെ എൻ്റെ മനസ്സിൽ കിടക്കുകയും ചെയ്യും. അപ്പം ഞാൻ പിന്നെ ഞാൻ അഞ്ച് മണിയായപ്പോൾ അച്ഛനോട് പറയാം, അച്ഛൻ എണീറ്റ് പോകാൻ അച്ഛാ, നമുക്ക് കല്ല് പെരുന്നാളിന് പോവാ അച്ഛേ, പോവാ അച്ഛേ, പോവാ അച്ഛേ, രാവിലെ പോകണമെന്ന് ഇങ്ങനെ പറഞ്ഞേ.
രാവിലെ പോകണമെന്ന് പറയും. കാരണം നല്ല വെയിലാണ്.
വെയിലായിരുന്നു
വെയിലെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാതെ കപ്പലാണ്. ബൈക്കിന് പോകുമ്പം ഈ മുഖത്തോട്ട് ഇങ്ങനെ ചൂട് കാറ്റടിച്ച്. ഞാൻ ഒമ്പതര ആയപ്പോൾ ഇവിടുന്ന് പോയത് കേട്ടോ. ഒമ്പതര ആയിട്ട് പോയിട്ട് സംതിങ് ഞാൻ വിളിച്ച് ഏലപ്പാറ വിളിച്ചപ്പം പത്ത് പത്ത് ആ സമയം അത്രേ ആയതുള്ളൂ.
പത്തേ ആ
അത് കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് കുറേ വീട്ടിലോട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി കുറേ ലേറ്റ് താമസിച്ചു കേട്ടോ. കുറേ അവിടെ ഒരു ഇതുപോലെ സൂപ്പർ മാർക്കറ്റുണ്ട്. അവിടെ കയറി കഴിയുമ്പോഴത്തേനും ഭയങ്കര തിരക്ക്. ഞായറാഴ്ചയും കൂടെ അല്ലായിരുന്നു, നല്ല തിരക്കായിരുന്നു. അത് കഴിഞ്ഞ് കുറേ താമസിച്ച വീട്ടിൽ ചെന്ന്. എന്നാലും
അല്ല ഇവിടുന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ എഴുന്നേക്ക് അച്ഛാ, പോവാ അച്ഛാ, ഞാൻ പോകുന്നില്ല. അഞ്ചു മിനിറ്റ് ഞാൻ പറഞ്ഞു, അച്ഛാ പ്ലീസ് അച്ഛാ എന്നെ പറയട്ടെ, എന്നെ ഓർത്ത് പോവച്ഛാ പ്ലീസ് അച്ഛാ.
കാരണം വേറൊന്നുമല്ല, ഇതെന്നറിയാമോ,
ഞാൻ പോയില്ലെങ്കിൽ പിന്നെ എന്നെ ഇച്ചിരി കഴിയുമ്പോൾ ഇത് പറഞ്ഞോണ്ടിരിക്കും. അപ്പം ഞാൻ എങ്ങനെ പറഞ്ഞു വിടണമല്ലോ. ഞാൻ കരയാൻ തുടങ്ങി. ഞാൻ കരഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, അച്ഛാ പ്ലീസ് അച്ഛാ, കുഞ്ഞിനെ എന്നെ ഓർത്തെങ്കിലും പോവാ അച്ഛാ, പോകുന്നില്ലെന്ന് പറഞ്ഞില്ല, ഇനി എന്നോട് മിണ്ടി പോയേക്കരുത്. ഭയങ്കര ദേഷ്യം, ഭയങ്കര ദേഷ്യം. പിന്നെ ആറ് അഞ്ചര ആറ് മണി വരെ ഞാൻ പറഞ്ഞുകൊണ്ടേയിരുന്നു പോകാൻ പോകും അച്ഛൻ, നമുക്കെല്ലാം അച്ഛൻ എണീക്കച്ഛൻ പോ പോകുമെന്ന്, ഞാൻ മാനേജ് ചെയ്തോളാം അച്ഛൻ കുഴപ്പമില്ലാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഒരു പിന്നെ ഞാനും ഉറങ്ങിപ്പോയി കേട്ടോ. പിന്നെ അവളും ഉറങ്ങി, കുഞ്ഞും ഉറങ്ങി, ഞാനും ഉറങ്ങി. പിന്നെ ഞാൻ നോക്കുമ്പം എട്ടേ മുക്കാലെങ്ങാണ്ട്, എട്ടര എട്ടേ മുക്കാലെങ്ങാണ്ടായി സമയം. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛൻ ഇനിയും സമയമുണ്ട് പോകാൻ, എണീക്കാച്ചേ പോകാച്ചേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതുക്കെ എഴുന്നേറ്റ് ചടപട ചടപട ചടപടയെന്ന് ഒരുങ്ങി ഒമ്പതേകാലേ
ഇപ്പം ആ പിന്നെ പോകണമെന്ന് വിചാരിച്ചാൽ അത്രയും വലിയ താമസങ്ങളും തടസ്സങ്ങളൊന്നുമില്ല. കാരണം ഏകദേശം എല്ലാം എടുത്ത്.
പോണമെന്നുണ്ട്, ഒന്നും കൂടി നിർബന്ധിക്കുവാണെങ്കിൽ പോവാ.
അല്ല പോകണമെന്നുള്ളതല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെ വിളിച്ചതല്ല, എല്ലാം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു പോകാൻ വേണ്ടി. അപ്പോൾ പിന്നെ ബാഗ് എടുത്ത് നമ്മൾ.
ഞാൻ എനിക്കതായിരുന്നു സങ്കടം. കാരണം ടീഷർട്ടൊക്കെ തേച്ചിട്ട് ആ ഭിത്തിയിൽ ഇങ്ങനെ ഹാങ്കറെ തൂങ്ങിക്കിടക്കും. എനിക്കത് കാണുമ്പോൾ സങ്കടം വരും. അയ്യോ ഇനി പോയില്ലെങ്കിൽ ദൈവമേ ഈ ഹാങ്കർ ഇത് കിടക്കുന്ന കാണുമ്പോൾ എനിക്ക് സങ്കടം. അങ്ങനെ പോണമെന്നുള്ളിൻ്റെ ഉള്ളിലുണ്ട്. ഞാൻ ഒന്നുകൂടെ ഒന്ന് നിർബന്ധിക്കുകയാണെങ്കിൽ പോകാം എന്തെങ്ങാണ്ട്.
പക്ഷെ വേറെ കേസുണ്ട്, നമ്മളതിന് വഴക്കുണ്ടാക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു. കാരണം മമ്മി ഇങ്ങോട്ട് വന്ന് വരുന്നു വിളിച്ചായിരുന്നല്ലേ?
കൊച്ചെഴുന്നേറ്റല്ലേ?
ആ, വിളിച്ചായിരുന്നല്ലേ?
ഉം ഉം.
ഏ
എപ്പോ എപ്പോ
മമ്മി രാവിലെ വിളിച്ചില്ലായിരുന്നോ? നമ്മൾ എഴുന്നേറ്റ് എട്ടര ആ ഫോൺ സൈലന്റായിരുന്നു, നമ്മൾ കണ്ടില്ല.
ആ അന്നേരം വിളിച്ചേ. പക്ഷെ അന്നേരം അറിഞ്ഞില്ല.
അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി കഴിഞ്ഞിട്ട് എപ്പോഴാ വാ നോക്കി ഫോണ്.
അച്ഛൻ ഇവിടുന്ന് കഥ അടച്ച്, അല്ല അച്ഛൻ താഴെ ഇറങ്ങിയതാ ഞാൻ മമ്മിയെ വിളിക്കാൻ നോക്കി. മമ്മി പള്ളി പോയെന്നറിയാൻ വേണ്ടി വിളിച്ചതാ.
ആ വണ്ടി എടുത്തില്ലല്ലേ?
അന്നേരം മമ്മി ബസ്സിലിരിക്കുക. എടുത്തു.
എടുത്തായിരുന്നോ?
മമ്മി എടുത്തപ്പോഴാണ് ഞാൻ അറിയുന്നേ. മമ്മി ബസ്സിലിരുന്ന് ഫോൺ എടുത്തു, വീഡിയോ കോള് പറയാൻ ഞാനാന്നോ.
അപ്പൊ എന്നെ എന്നെ വിളിച്ചു പറയുന്നെ അല്ല എന്നെ
അന്നേരം അച്ഛൻ വിളിച്ചു പറയേണ്ട സമയമൊന്നും എനിക്കില്ല. കാരണം മമ്മി അവിടെ നിന്ന് വരുന്നതിന് ഇവളെ ഇവളെ ഒരുക്കി ഞാനും ഡ്രസ്സ് മാറി എനിക്ക് സ്റ്റാൻഡ് വരെ ചെല്ലണം.
ആ ഓ അങ്ങനെയാണ് സോറി.
അതിന് അരമണിക്കൂറെങ്കിലും എടുക്കും ഒരുങ്ങി സെറ്റാൻ വേണ്ടിയിട്ട്.
ആ അങ്ങനെയല്ലേ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ എന്നിട്ട് ഇവിടുന്ന് ഇറങ്ങിയപ്പോഴേ
അപ്പോൾ എനിക്ക് വിളിക്കാനുള്ള സമയമൊന്നും കിട്ടില്ല, എനിക്ക് തോന്നിയില്ല. അതുമല്ല അച്ഛൻ വണ്ടി ഓടിച്ച് പോകുമല്ലേ, അപ്പോൾ അച്ഛനെ ഞാനിങ്ങനെ വിളിക്കുന്നത്.
ഞാൻ അത്ര നേരം ഇവിടുന്ന് ഇറങ്ങിപ്പോയില്ലേ, ഇറങ്ങിപ്പോയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് മമ്മിയെ വിളിച്ചാലോ. കാരണം ആ, മമ്മി വിളിച്ച് പറയാം. കാരണം അന്ന് ഭാവിയോട് ചോദിച്ചായിരുന്നു മമ്മി വിളിക്കണോ, ഞാൻ പറഞ്ഞു വേണ്ട കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇവിടുന്ന് അങ്ങ് പോയി കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പം ഞാൻ അങ്ങനെയാണ് വിളിച്ചത്. ഞാൻ ആ എടപ്പാറ ചെന്നപ്പോൾ തന്നെ വിളിച്ചു, എവിടെയാന്ന് ചോദിച്ചു. സാധാരണ അങ്ങനെയല്ല ചോദിക്കണ്ടേ, എന്നാ എടുക്കുവാന്നല്ലേ ചോദിക്കണ്ടേ. ഞാൻ എവിടെയാന്ന് ചോദിച്ചു. ഭാവിനോട് പറഞ്ഞു ഞാൻ മമ്മിയെ നോക്കി ഇവിടെ ഇരിക്കുക, സ്റ്റാൻഡിരിക്കുകയാണല്ലേ. ആ അപ്പം ഞാൻ ഓർത്തു. അന്നേരം അവിടെ പറയുകയും ചെയ്തു, ആ മമ്മി വിളിക്കാം വിളിക്കാൻ വേണ്ടി പറയാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. പക്ഷെ മമ്മി ഓ- ഏകദേശം ഓൾറെഡി മമ്മി അവിടെ തന്നെ പുറപ്പെട്ടായിരുന്നു കേട്ടോ.
അമ്മ ത ഞാൻ തന്നെ ഇരിക്കുന്നു, ഞാനും ഇവിടെ എന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് അവിടെ ഇരുന്ന ഇരിപ്പുറക്കത്തില്ല. മമ്മി എന്തായാലും വരും, പാവം.
അങ്ങനെ വന്നു. അവിടുത്തെ ഏകദേശം എല്ലാം നല്ല രീതിക്ക് നടന്നു കേട്ടോ. കാരണം വെടിക്കെട്ടുണ്ടായിരുന്നു. ആ, അതിനുവേണ്ടി നമ്മളവിടെ ആ ഒരു ഒരു കുരിശടിയുണ്ട് അവിടെ, നമുക്ക് വേണ്ടി നമ്മളാണ് കേട്ടോ കുറച്ച് പേര് ഫ്രണ്ട്സെല്ലാം കൂടി വെടിക്കെട്ട് നടത്തി. വലിയ കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം നല്ല സെറ്റായിട്ട് നടന്നു എല്ലാ കാര്യങ്ങളും. പിന്നെ സ്നേഹവിരുന്നുണ്ടായിരുന്നു. അതൊക്കെയായിരുന്നു ഓരോ ഇത്. പള്ളി നിന്നപ്പോൾ ഞാനിങ്ങനെ ഓ- ഉം.
ഏറ്റവും വലിയ കാര്യം അവിടെ പോയി എല്ലാവരും കാണാൻ പറ്റിയില്ലേ?
അതാണ് ഒരുപാട് പേര്, അതായത് ഒരുപാട് പേര് നല്ല കല്യാണത്തിന് വേണ്ടി.
ഒരുപാട് പേരല്ല, വീട്ടിൽ ചെന്ന് വീട്ടിൽ വീട്ടിലുള്ളവരെ കാണാൻ പറ്റിയില്ലേ?
ആ പിന്നെ ആ കൂട്ടുകാരൻ്റെ കല്യാണത്തിന് വേണ്ടി എല്ലാവരും ഏകദേശം എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയമായതുകൊണ്ട് എല്ലാവരെയും കാണാൻ പറ്റി, അതൊരു സന്തോഷം അല്ലേ.
ഏറ്റവും വലിയ സന്തോഷം, എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ സന്തോഷം തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെന്ന് പപ്പായും മമ്മീനെയും കാണാൻ പറ്റുക എന്നുള്ളതാണ്.
എല്ലാവരും ഒരുമിച്ച് പോകണം. മമ്മി
അത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയിട്ട് എനിക്ക് എത്തുള്ളൂ. അപ്പം ഞാൻ എനിക്കങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതാണ്. പിന്നെ നമ്മുടെ ആ നമ്മൾ ഓടി നടന്ന ആ മുറ്റം, പറമ്പ്, അച്ഛൻ പറമ്പിൽ ചെന്നുള്ള വീഡിയോ ഒക്കെ എടുത്തപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വന്നു. ഞങ്ങൾ ഒരു ഞങ്ങൾ ഇന്നും ഈ സ്റ്റാൻഡ് പൊക്കി പിടിച്ചോണ്ട് ആ പറമ്പിൽ പോയിരുന്ന വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഒരുപാട് അത് നമ്മുടെ പറമ്പല്ലല്ലേ.
അല്ലല്ല, നമ്മുടെ ആയിരുന്നു നേരത്തെ, നമ്മുടെ തറവാടായിരുന്നു. പക്ഷെ ഇപ്പം ആൾക്കാരൊക്കെ
ആ പരിസരമൊക്കെ കണ്ടപ്പം എനിക്ക് ഭയങ്കര വിഷമം തോന്നി കേട്ടോ. നമ്മൾ എപ്പോഴും നടന്ന് വീഡിയോ എടുക്കുന്ന റോഡ്, ആ വീ ആ റോഡിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏത് സമയത്തും ഇറങ്ങി വീഡിയോ എടുക്കാം, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാ നല്ല ആൾക്കാരൊക്കെ നല്ല ആൾക്കാരാണ് അല്ലേ, ഒരു കുഴപ്പവും ഇല്ല കേട്ടോ.
അതെ.
നമുക്ക് ഏത് സമയത്തും എങ്ങനെ വെള്ളം ഇറങ്ങി നിന്ന് വീഡിയോ എടുക്കുന്നതിന് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
പിന്നെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നേരത്തെ നല്ല നമ്മളങ്ങനെ ആ മാറി നിൽക്കുന്നതുകൊണ്ടായിരിക്കാം, പക്ഷെ ഇപ്പം എന്ന് പറഞ്ഞാൽ ഓരോരുത്തർ ഇങ്ങോട്ട് വന്നിട്ട്, അതായത് നേരത്തെ അത് ഒരു ഫോട്ടോ ഉണ്ടെന്ന് തോന്നുന്നു, ഒന്ന് തൊട്ട് പത്ത് വരെ ഒരുമിച്ച് പഠിച്ചാ അവൻ ഇങ്ങോട്ട് വന്നിട്ട് സംസാരിച്ചു. അത് കാരണം നമ്മൾ ചില സമയത്ത് അവനെ ഇതില്ല, അവൻ അവിടെയല്ല താമസിക്കുന്നത്. ഇപ്പം അവൻ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് കുറേ നേരം വർത്താനം പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എന്നെ അങ്ങനെ എന്തോ ഒരു ഇത് ഫീലിങ്സ്. കാരണം നേരത്തെ പോലെ അല്ല ഇപ്പം ഈ യൂട്യൂബും ഫേസ്ബുക്കൊക്കെ ആയിട്ട് നടക്കുന്നതുകൊണ്ട് ആൾക്കാർ തിരിച്ചറിയുന്നു, ആൾക്കാർ എന്നാണ്ട് വിശേഷം അങ്ങനെ ചോദിച്ചു കഴിയുമ്പോൾ എങ്ങനെ ഒരു പിന്നെ ഒരുപാട് പേര് ചോദിച്ചു ഒറ്റയ്ക്കാണോ വന്നത്, എന്താ വാവെ കുഞ്ഞിനെ കൊണ്ടുവരാത്തതെന്ന് ചോദിച്ചു. അപ്പം പറയാനുള്ളൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ. കാരണം ബൈക്കിന് പോക്ക് നടക്കില്ല. കാരണം ബസ്സിന് പോകുന്നതും ഇപ്പത്തെ സാഹചര്യത്തിന് എല്ലാ സാധനങ്ങളും നമ്മൾ കൊണ്ടുപോകണം. അവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ
എങ്കിലും ആളുകൾ പറയും അത് കൊണ്ടുപോകാൻ മേലായിരുന്നു ചോദിക്കും.
ആ ചോദിച്ചു കുറേ പേര്.
അതുകൊണ്ട് അത് വേണ്ട, അതിനി പറയണ്ട. അല്ല, ഇപ്പൊ കൈ വീഡിയോ കാണുന്നവരാണെങ്കിലും ഇപ്പൊ ചോദിക്കും എത്ര പേരായിരുന്നു കമന്റ് ഇട്ടെന്നറിയാം, എങ്കിലും ചോദിക്കും.
ആ എന്നിട്ടായിരുന്നു. പക്ഷെ
നമ്മുടെ സാഹചര്യം നമുക്കല്ലാത്തതുള്ളൂ. അതുകൊണ്ട് ഇനി ആ കാര്യം പറയണില്ല.
അതുകൊണ്ട്
എന്തെങ്കിലും പോകുമ്പം അതൊരു നമ്മൾ വീഡിയോ ആക്കും, അത്രേ ഉള്ളൂ അല്ലേ.
അതെ.
പിന്നെ അവിടെയുള്ള ആരും നമുക്ക്
പിന്നെ അത് വേറെ വേറൊരു എന്ന് പറഞ്ഞാൽ ചേട്ടയുടെ കാറും കൊണ്ട് മമ്മിയും പപ്പായും കൊണ്ട് പള്ളി കൊണ്ടുവിടാൻ പറ്റി. അതൊരു ഇതായിരുന്നു. കാരണം നമ്മളങ്ങനെ ഞാനങ്ങനെ കാറങ്ങനെ ഓടിക്കാറില്ലായിരുന്നു കേട്ടോ. അങ്ങനെയാണ് വലിയേട്ടായി കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു പള്ളി കൊണ്ട് വിടണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് വലിയേട്ടായി വന്നു കേട്ടോ. അപ്പോഴത്തേനും എന്നോട് പറഞ്ഞു കൊണ്ടുവിടാൻ വേണ്ടി പറഞ്ഞു. അപ്പം ഞാൻ കൊണ്ടുവിട്ടു. അതൊരു ഇത് എന്തോ ഒരു ഫീലിങ്സ്. അപ്പം അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ.
നല്ല നല്ല ഓർമ്മകൾ, സന്തോഷങ്ങൾ. ഇപ്പം ഞാൻ പറഞ്ഞു വിട്ടില്ലായിരുന്നെങ്കിൽ, ഞാൻ ആ കരഞ്ഞ് കൂവി പറഞ്ഞു വിട്ടില്ലായിരുന്നെങ്കിൽ സന്തോഷമൊക്കെ ഉണ്ടാവുമോ? ഇല്ല.
അല്ല വേറൊന്നും കൊണ്ടല്ല, അങ്ങനെ ഒരു വഴക്കുണ്ടാക്കിയോണ്ട് അങ്ങനെ ഞാൻ കുറേ അന്നേരം ഓർത്ത് തലേദിവസം ഓർത്ത് പോയേക്കാന്ന് വിചാരിച്ചു. പക്ഷെ പിറ്റേ ദിവസം ആയപ്പോഴത്തേനും ഈ കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞു, കുഞ്ഞിനെ ഞാൻ ഒറ്റയ്ക്ക് നോക്കുന്നത് എങ്ങനെയാ നോക്കുന്നത് അങ്ങനെ ഒരു കാര്യം ചോദിച്ചപ്പോൾ ഞാൻ ശരി
കുഞ്ഞിനെ നോക്കുന്നതിൻ്റെ തന്നെയല്ലായിരുന്നു എനിക്ക് പ്രശ്നം. ചിലപ്പോഴേ അച്ഛൻ രാത്രി വരത്തുള്ളൂ, അന്ന് വരാൻ സാധ്യത വളരെ കുറവാണ്.
അല്ല അന്ന് ഞാൻ വന്നേനെ ഉറപ്പായിട്ടും.
എന്നിട്ട് അച്ഛനോട് ചോദ്യം ചോദിച്ചു, വാവേ അവിടെ ചെന്നിട്ട് ഞാൻ ചോദിക്കുവാണ് ഈ നാളെ വന്നാൽ മതിയോ എന്ന് ചോദിച്ചു.
ചില അല്ല അങ്ങനെയല്ല ചോദിച്ചു, അല്ല അത് ചോദിക്കണമല്ലോ. അല്ല അത് ചോദിച്ചോ എന്നറിയാവോ അങ്ങനെ ചോദിച്ചത് അതിന്റെ അച്ഛൻ ഇവിടെ വെച്ച് പറയാതിരുന്ന ചോദ്യം ഒരു ചോദ്യം വരുമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അല്ല ഇനി
എനിക്കപ്പോൾ അറിയാം, കാരണം ഗാനമേള തീരുമ്പം പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയാവും.
പക്ഷെ സത്യം പറഞ്ഞാൽ ഗാനമേളയ്ക്ക് നിൽക്കില്ലായിരുന്നു. അതായത് പെരുന്നാൾ മറ്റേ എട്ടര ആയപ്പോഴത്തേനും സ്നേഹ
എനിക്കതുകൊണ്ട് നല്ല പേടിയുണ്ടായിരുന്നു. അപ്പം അച്ഛൻ വരില്ല എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, എനിക്കെന്തെങ്കിലും മനുഷ്യൻ്റെ കാര്യമാണ്, ഒരാൾ കൂടെ ഇല്ലാതെ എനിക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിച്ച് ഇതാക്കി എന്നു പറ്റി ആ അവൾ പിന്നെ ഉറങ്ങിയെന്ന് എനിക്ക് തോന്നുന്നത്.
സംസാരിച്ചു കേട്ടോ. കുഞ്ഞിനെ
സംഭവിച്ചു കഴിഞ്ഞെന്നാൽ ആരുമില്ലല്ലോ, ആരുമില്ല മനുഷ്യന്. ഇപ്പോഴത്തെ നമ്മൾ കാണുന്നല്ലേ ഓരോ ഇതും. അന്നേരം അവൾക്ക് എനി എനിക്കല്ല അവൾക്ക് പിന്നെ ആരുമില്ല, അവളെന്ത് ചെയ്യും? അപ്പം ടക്കേന്നാണ് ചില മനുഷ്യൻ്റെ കാര്യങ്ങൾ തീരുന്നത്. അപ്പം അതുകൊണ്ട് ആരെങ്കിലും കൂടെ വേണം എന്നുള്ളത് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അപ്പം അത് അതൊരു കാരണമാണ് കേട്ടോ ഇങ്ങനെ ഒരു ഇത് കാണിച്ചത്. അല്ലാണ്ട് എനിക്ക് പോണതിനകത്ത് എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. ഇന്നലത്തെ വീഡിയോയിൽ ആരോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ പോകാതിരുന്നത് മാക്സിമം പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത്. വളരെ നല്ല കാര്യം, അത് തന്നെയാണ് എൻ്റെ ഉദ്ദേശവും. എങ്ങനെയെങ്കിലും പ്രശ്നം ഉണ്ടാക്കണം അത്രേ ഉള്ളൂ കേട്ടോ. അച്ഛൻ ഉണ്ടായിരുന്നു കമൻറ്റ്, ഞാൻ പോകാതിരുന്നത് മാക്സിമം പ്രോബ്ലംസ് വീണ്ടും ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. ഞാൻ പോകാതിരുന്നത് പിന്നെ പ്രോബ്ലം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെന്ന് വേണ്ടി പറഞ്ഞിട്ട് ഒരു കമൻറ്റ് ഉണ്ടായിരുന്നെന്ന് നമ്മുടെ വീഡിയോയ്ക്കകത്ത്.
ആ വീട്ടിൽ പോകായിരുന്നത് വീണ്ടും
പിന്നെ പ്രോബ്ലം കൂട്ടി പ്രശ്നങ്ങൾ കൂട്ടാൻ വേണ്ടിയിട്ട്. അതാ ഞാൻ പറഞ്ഞത്. അപ്പം അത് അങ്ങനെ തന്നെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ.
കുഞ്ഞാ എന്നിട്ട്
ഹായ് ഉണ്ട്, ഈ കൈ പൊക്കി കാണിക്കും എപ്പോഴും. ഹായ് ഹായ് പറഞ്ഞു എല്ലാവരോടും. അയ്യോ, അപ്പനെ കിട്ടിയപ്പോ സ്വർഗം കിട്ടിയ പോലെയാ കൊച്ചിന് കേട്ടോ. അപ്പനും അപ്പൻ്റെ ആ താടിയും മതി എനിക്ക്. ഇപ്പൊ വേറെ എന്തൊക്കെയാ നോക്കുന്നത്? അമ്മേനൊന്നും വേണ്ട. ആ പിന്നെ ഹായ്, ടാറ്റ ബൈ ബൈ. ആ ടാറ്റ പറ, ടാറ്റ ടാറ്റ. മാനെ അവൻ അത് പിന്നെ ഉറങ്ങിപ്പോയെന്ന്. ഓ അപ്പൊ ഇതൊക്കെയാണ് വീട്ടിൽ പോയ വിശേഷങ്ങള്.
ഇത്രയൊക്കെയുള്ളു. അതെ,
ആ കൂട്ടരെ മിസ് ചെയ്തോ അച്ഛാ?
മിസ് ചെയ്തത് എപ്പോഴാണെന്നറിയാവോ? ഞാൻ പള്ളിക്കകത്ത് നിന്നപ്പോഴത്തേനും ഇങ്ങനെ ഒരു കുഞ്ഞിനെയും കൊണ്ട് ഒരു ചേട്ടൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ആ ഇത്, കാരണം പെരുന്നാളിൽ എപ്പോഴുള്ള ആഗ്രഹമാണല്ലോ പള്ളിപ്പെരുന്നാളിന് ഇവിടെ എടുത്തുകൊണ്ട് പോകണമെന്നുള്ളത്. പിന്നെ നമ്മളന്ന് പറഞ്ഞ ആ ഒരു ഇരട്ടപ്പിള്ളേരില്ലായിരുന്നു ആ പ്രഗ്നൻ്റ് ആയ സമയത്ത് ഉണ്ടായിരുന്നേ.
ആ ഹാ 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 ആ
അവ ഒരു എലീസ്, ഒരു പേര് ഞാൻ മറന്നു, പേര് ആ കുട്ടിയെ അല്ല, അവരെ ആ കുഞ്ഞ് ഒരു ഒരു ഒരാളെ കണ്ടു.
ആ എന്തേലും ആട്ടെ.
അപ്പം അതൊക്കെ ഒരു ഇത്
ആ രണ്ട് കുഞ്ഞുങ്ങളും സുഖമായിട്ടിരിക്കുന്നോ?
ആ സുഖമായിട്ടിരിക്കുന്നു. ഒരാളെ കണ്ടല്ലോ, ഒരാളെ ഉണ്ടായിരുന്നു കൂടെ.
ആ, ഞാൻ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് സെയിം അതായിരുന്നു കേട്ടോ, ഏകദേശം സെയിം ആയിരുന്നു തോന്നുന്നു.
ഉം.
ഭയങ്കര ഇതായിപ്പോയി. പറ, ഇനി എന്തെങ്കിലും ഉണ്ടോ വീട്ടിൽ പോയ വിശേഷം?
വീട്ടിൽ പോയ വിശേഷങ്ങൾ എന്നാ?
ഞാൻ വഴക്കുണ്ടാക്കി. എന്താ ഞാൻ നോക്കി ഞാൻ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പ്രത്യേകം പറഞ്ഞത്, അച്ഛാ അവിടെയൊക്കെ വീഡിയോ എടുക്കണം കേട്ടോ, നമുക്കും കാണാൻ ഒരു സന്തോഷമല്ലേ, എല്ലാവർക്കും കാണാൻ ആഗ്രഹം ഉണ്ടാവുമല്ലോ.
ഞാൻ വീഡിയോ കോൾ വിളിച്ച് കാണിച്ചു കൊടുത്തിട്ട്
ഞാനിവിടെ ഉണ്ട് അച്ഛൻ വീഡിയോ എടുത്തോ? ആ വീഡിയോ എടുത്തു. ഞാൻ നോക്കിയപ്പോൾ കുറേ അവിടുന്ന് ഇവിടുന്ന് ഇവിടുന്ന് എല്ലാം കൂടെ ഒരു മിനിറ്റ്
ഞാൻ അന്ന് ഇവിടുന്ന് പറഞ്ഞിട്ടാ പോയത്, ആ അവ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കിച്ചൊക്കെ ഒരു ഇതായിരിക്കും. പിന്നെ വീഡിയോ കോൾ വെച്ച് ആ വീഡിയോ കോൾ വെച്ച് വീഡിയോ കോൾ വിളിച്ച് കാണിച്ചു കൊടുത്തെന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ അന്നേരം ചോദിക്കും ചെടി ഉണ്ടോന്ന്. ഈ നമ്മളിവിടെയൊക്കെ ചെടി മുഴുവൻ പോയി കേട്ടോ. വേറെ നമ്മൾ ഒരു പൈസ കൊടുത്ത് മേടിച്ച ഒരെണ്ണം നിപ്പുണ്ട്.
പൈസ കൊടുത്ത് മേടിച്ചായിരുന്നു.
പിന്നെ വാടാമുല്ല ഒരെണ്ണം നിപ്പുണ്ട്, അത് ഇഷ്ടംപോലെ പൂവുണ്ട്. പിന്നെന്താ ഒരു പുല്ലല്ലേ,
ആ ഒരു നല്ല രസമുള്ളൊരു സാധനം.
ആ നല്ല രസമുള്ള പുല്ല് അത്. പക്ഷെ അത് ഇപ്പൊ പോയി മുഴുവൻ ഇങ്ങനെ ഇതായിട്ട് നിൽക്കുക. ഒന്ന് നല്ലതായി സെറ്റ് ചെയ്ത് എടുക്കണമെങ്കിൽ പറ്റും.
വെള്ളമൊന്നും ഒഴിക്കുന്നില്ലായിരുന്നു.
വെള്ളം ഒഴിക്കുന്നുണ്ട്, വെള്ളത്തിന് ഒഴിക്കുന്നുണ്ട് അല്ലാതെ. ആ
പിന്നെ
നോക്ക്, ആ വീഡിയോ നോക്ക്, സംസാരിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഇപ്പൊ അതാണത്.
ആ അതൊക്കെ കണ്ട് വേണം പഠിക്കാൻ എനിക്ക്. അവ എന്തായാലും ഞാൻ കൊണ്ടുവരാനുള്ള ഇതില്ല, അല്ലെങ്കിൽ ചെടി കൂടെ കൊണ്ടുവരാൻ. അപ്പം എത്രയേ ഉള്ളൂ അല്ലേ
ഇത്രേ ഉള്ളൂ വീട്ടിലെ വിശേഷങ്ങളും പോയ വിശേഷങ്ങളെല്ലാം.
കാട്ടിലെ വിശേഷം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു അല്ലേ കുഞ്ഞ്? ശരി,
ഇനി ഇവിടെ ഇനിയൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാതിരുന്നിട്ട് ആ കുഞ്ഞിനെ കാണുന്ന ഒരു സംഭവമാണ് കേട്ടോ. അതാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു മൂമെൻറ്റിന് വേണ്ടിയിട്ടാണ്.
അതെ,
നോക്കാം എങ്ങനെയാവുന്നു
ഒരു കാറൊക്കെ എടുത്തിട്ട് വേണം പോകണം.
അറിയില്ല. ചിലപ്പം നമ്മൾ ബസ് കയറി പോവായിരിക്കും, നമുക്ക് കാറൊക്കെ എന്താ അതൊക്കെ എടുത്തിട്ട് ഏത് കാലത്താണ് കൊണ്ട് കാണിക്കാമെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആയിക്കോട്ടെ വരുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.
Tata, bye bye.
ആവട്ടി ആവട്ടി.
എന്താ വലിയ കാര്യങ്ങളവിടെ നോക്കുന്നുണ്ട്. അപ്പം ശരി, ടാറ്റ, ബൈ ബൈ.
അപ്പോൾ ശരി കേട്ടോ.